വാതിൽ തുറക്കൂ നീ കാലമേ, കണ്ടോട്ടെ സ്നേഹസ്വരൂപനെ, കുരിശിൽ പുളയുന്ന നേരത്തും ഞങ്ങൾക്കായി പ്രാർത്ഥിച്ച യേശു മഹേശനെ, വാതിൽ തുറക്കൂ നീ കാലമേ. അനുകരിക്കലല്ല ഒരിക്കലും, മറ്റുള്ളവർ പറഞ്ഞ് ഉള്ള ആ ഒരു അറിവ്. പിന്നെ എൻ്റെ സ്വതസിദ്ധമായ ശബ്ദത്തിലും സ്വതസിദ്ധമായ ശൈലിയിലും പാടുന്നു. എങ്ങനെയോ കേൾവിക്കാർക്ക് അങ്ങനെ ഒരു സാമ്യം തോന്നുന്നു. ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ. ഇല്ല, സംഗീതം അങ്ങനെ അധികം പഠിച്ചിട്ടില്ല പഠിച്ചിട്ടില്ല. പക്ഷേ ഒരു ഗീതം വരെയൊക്കെ വളരെ കുറച്ച് ഗീതം വരെയൊക്കെ പഠിക്കാൻ പറ്റിയുള്ളൂ. അതും വളരെ കുഞ്ഞുനാളിൽ. ഹിന്ദുളരാഗാർദ്രനായി ഞാൻ ശ്രീ യേശുവിൻ അവദാനം പാടി. ആദ്യത്തെ അനുഭവം ആയതുകൊണ്ട് പ്രഗത്ഭരായ അധ്യാപകർ ഇവരുടെ നടുവിലിരുന്ന് പാടി, സ്വരസ്ഥാനമൊക്കെ പോയി, ശ്രുതിയെല്ലാം പോയി, ഗീതം പാടി തുടങ്ങിയപ്പോഴേ എല്ലാം കയ്യിൽ നിന്ന് പോയി. ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ. അബ്രഹാം പുത്രനാം ഇസാക്കിൻ വംശീയ വല്ലിയിൽ മൊട്ടിട്ട പൊൻപൂവേ, അബ്രഹാം പുത്രനാം ഇസാക്കിൻ വംശീയ വല്ലിയിൽ മൊട്ടിട്ട പൊൻപൂവേ, കണ്ണീരിലാഴുമ്പോൾ കൈ നീ തരേണമേ, കടലിന്നു മീതെ നടന്നവനേ. വാതിൽ തുറക്കൂ നീ കാലമേ, കണ്ടോട്ടെ സ്നേഹസ്വരൂപനെ, കുരിശിൽ പുളയുന്ന നേരത്തും ഞങ്ങൾക്കായി പ്രാർത്ഥിച്ച യേശു മഹേശനെ, വാതിൽ തുറക്കൂ നീ കാലമേ.
നമസ്കാരം. ഒരു പാട്ടിൽ കൂടി വൈറലായ ഒരു ചേട്ടനാണ് ഇപ്പോൾ ഞങ്ങളോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തിൻ്റെ ശബ്ദം yesudas-ന് സമാനമെന്നാണ് ആ ഒരു കമന്റിലൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ കേട്ടപ്പോൾ അങ്ങനെ തോന്നി. കാരണം yesudas-ൻ്റെ സ്വരമാതിരിയുള്ള ഒരു പാസ്റ്റർ രാജേഷേട്ടനാണ് ഇന്ന് നമ്മോടൊപ്പം കൂടുന്നത്. രാജേഷേട്ടൻ വക്കം സ്വദേശിയാണ് അല്ലേ?
അതെ, സ്വന്തം സ്ഥലം വക്കമാണ്.
സ്വന്തം സ്ഥലം വക്കം തന്നെയാണോ? വക്കമാണ് സ്വന്തം സ്ഥലം.
അതെ,
ആ, പാസ്റ്ററാണ്, ഏഹ് ക്രിസ്തീയ ഭക്തിഗാനങ്ങളാണ് പാടുന്നത്.
അതെ അതെ.
ഏഹ് ഇപ്പം ഞങ്ങൾ കേട്ടൊരു പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരുപാട് പേര് ഇങ്ങനെ കമൻ്റ് ഇട്ടിട്ടുണ്ട്, യേശുദാസിൻ്റെ സ്വരമാതിരിയാണെന്നൊരു കമൻ്റൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഞങ്ങളിപ്പോൾ ഈ വാർത്ത ചേട്ടൻ അന്വേഷിച്ച് പിടിച്ചിട്ട് ഈ വാർത്ത ചെയ്യുന്നത്. ഈ ഏ, ആരെങ്കിലും പറയുന്നുണ്ടോ യേശുദാസിൻ്റെ സ്വരമാതിരിയാണെന്ന് ആരും പറഞ്ഞിട്ടുണ്ടോ? ആ ഒരു സാദൃശ്യമുണ്ടോ ആ ഒരു ശബ്ദത്തിനോട്? അങ്ങനെ തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പേരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ആ
അത് ഒരു ഭാഗം. പിന്നെ എന്നെ സംബന്ധിച്ച് ഒന്ന്, എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ലെന്ന് പറഞ്ഞ മാത്രമല്ല, അനുകരിക്കലല്ല ഒരിക്കലും, മറ്റുള്ളവർ പറഞ്ഞ് ഉള്ള ആ ഒരു അറിവ്.
ഉം.
പിന്നെ എൻ്റെ സ്വതസിദ്ധമായ ശബ്ദത്തിലും സ്വതസിദ്ധമായ ശൈലിയിലും പാടുന്നു.
ആ
എങ്ങനെയോ കേൾവിക്കാർക്ക് അങ്ങനെ ഒരു സാമ്യം തോന്നുന്നു.
തോന്നുന്നു. ചേട്ടൻ പഠിച്ചിട്ടുണ്ടോ പാട്ട്? ബേസിക്കലി പഠിച്ചിട്ടുണ്ടോ പാട്ട്?
ഇല്ല, സംഗീതം അങ്ങനെ അധികം പഠിച്ചിട്ടില്ല പഠിച്ചിട്ടില്ല. പക്ഷേ ഒരു ഗീതം വരെയൊക്കെ വളരെ കുറച്ച് ഗീതം വരെയൊക്കെ പഠിക്കാൻ പറ്റിയുള്ളൂ. അതും വളരെ കുഞ്ഞുനാളിൽ പഠിച്ചതൊക്കെ മറന്നുപോയി. പിന്നെ ദൈവം തന്ന ഈ ഈ ഒരു താലന്ത്, ഈ ഒരു കഴിവ് അതിങ്ങനെ വിനിയോഗിച്ചു കൊണ്ടുപോകുന്നു.
ഇൻട്രൊഡക്ഷനായിട്ടൊരു പാട്ട് പാടാൻ പറ്റുമോ? ദാസാറിൻ്റെ തന്നെ ഏതെങ്കിലും ഒരു song.
ശ്രീയേറു ശലേമേലുള്ള ശ്രീയേറു ശലേമേലുള്ള നിൻ മന്ദിരം നിമിത്തം അരച നിനക്ക് ഭയന്നു തിരുമുൾ. നിൻ മന്ദിരം നിമിത്തം അരച നിനക്ക് ഭയന്നു തിരുമുൾ. കാഴ്ച കൊണ്ടുവരുമേശുവിന്നു ജയം, യേശുവിന്നു ജയമേശുവിന്നു ജയമേ. പരദേവനഹോ നമുക്ക് പരിത്രാണനത്തിനധിപൻ, മരണത്തിൽ നിന്നൊഴിവു കർത്തനാമഖില ശക്തനിൻ തിരുകരത്തിലുണ്ടനിശമേ. പരദേവനഹോ നമുക്ക്.
എന്നാ കാര്യം പറയാൻ വിട്ടുപോയി. ക്രിസ്തീയ ഭക്തിഗാനങ്ങളാണ് ഏറ്റവും കൂടുതൽ പാടിയിട്ടുള്ളതും ആ ഒരു മേഖലയിലാണ് ഇപ്പോൾ സജീവമായിട്ട് നിൽക്കുന്നത് അല്ലേ?
അതെ അതെ, ഞാൻ ഒരു സുവിശേഷ പ്രവർത്തകനാണ്.
ഉം.
അപ്പം അതുകൊണ്ട് ഇങ്ങനെ ആ ഒരു മേഖലയിൽ തന്നെയാണ്
ഉം.
പോകുന്നത്.
ഉം.
അതോടൊപ്പം തന്നെ സിനിമകളിൽ പാടാൻ അവസരം വന്നു.
ഉം.
ഒരു പ്രൊഡ്യൂസർ വിളിച്ചു, പശ്ചാത്തല സംഗീതം ചെയ്യുന്ന ആൾ വിളിച്ചു. പക്ഷേ അതൊക്കെ ഞാൻ സ്നേഹത്തോടെ തിരസ്കരിച്ചു.
അതൊരു നല്ലൊരു മേഖലയല്ലേ സിനിമ, എന്ത് പറ്റിയത് അങ്ങോട്ട് പോകാത്ത കാര്യം?
ഞാൻ ഒരു ഞാൻ നിൽക്കുന്ന ആ ഒരു പ്രൊഫഷൻ, ഞാനൊരു അത് വിശുദ്ധ ബൈബിളിനെ ആധാരമാക്കിയുള്ള ഒരു, അത് എല്ലാവർക്കും അത് മനസ്സിലാകണമെന്നില്ല.
ആ
പിന്നെ ജീവിതത്തിൽ എടുത്തു പറയത്തക്കതായ ഒരു ഒരു അനുഗ്രഹം, ഒരു ഭാഗ്യം, ക്രിസ്തീയ ഗോളത്തിലെ ഏറ്റവും പത്മശ്രീ ഡോക്ടർ കെ ജെ യേശുദാസിനെ കൊണ്ട് ഏറ്റവും അധികം ക്രിസ്തീയ ഗാനങ്ങൾ പാടിച്ചിട്ടുള്ള ഒരാളാണ് ജെർസൺ ആൻ്റണി സാറ്. സാറ് തന്നെ ചില സിനിമകൾ ചെയ്തു, ഒത്തിരി ഓണപ്പാട്ടുകൾ ചെയ്തു. അപ്പം സാറ് ഇതുപോലെ സാറ് തന്നെ സ്നേഹദീപം എന്ന് പറഞ്ഞൊരു കാസറ്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ സാറ് പാടിയ പത്ത് ഗാനങ്ങളടങ്ങിയ സ്നേഹദീപം തരംഗിണിയുടെ കാസറ്റിലെ ഒരു പാട്ട് മനമേ യേശുവിൻ പാതുകമാകൂ എന്ന് പറഞ്ഞൊരു പാട്ട് ഞാൻ ഈ ഇടയ്ക്ക് പാടി ഫേസ്ബുക്കിൽ ഇട്ടായിരുന്നു. ആ ഗാനം എഴുതിയ പിന്നെ ജയൻ പള്ളുരുത്തി സാറും ജസ സാറും ഈ പാട്ട് കേൾക്കുകയും അവിടെ ശ്രദ്ധയിൽപ്പെട്ടു. അവരാ പാട്ട്, ആ ഗാനം സാറിൻ്റെ പേജിൽ എടുത്ത് ഇടുകയും അതിനുശേഷം എന്നെ വിളിച്ച്,
സാർ ദാസ് സാർ വിളിച്ചായിരുന്നു?
no no Jerson Antony sir, ആ ജെർസൺ ആൻ്റണി സാറ് വിളിച്ച് ഒരുപാട് പ്രോത്സാഹന വാക്കുകളൊക്കെ പറഞ്ഞിട്ട് എന്നോട് ചോദിച്ചു, രാജേഷ് മറ്റ് പാട്ടുകളൊക്കെ പാടുമോ?
ആ okay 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 okay.
അപ്പോൾ ഞാൻ സാറേ ഞാനിങ്ങനെ ക്രിസ്ത്യൻ സോങ്സ് മാത്രമേ പാടൂ അങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹം അതിനെ അദ്ദേഹം മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ രണ്ട് ഗാനങ്ങൾ പാടാൻ അവസരമുണ്ടായി.
ശരി ശരി.
ഒന്ന് സഹനത്തിൻ നൊമ്പരം, രണ്ട് ആരാധനയിൻ സമയം എന്ന് തുടങ്ങുന്നൊരു ഗാനം. മൂന്നാമതൊരു പാട്ട് സാറ് ഇങ്ങനെ ഇടയ്ക്ക് ഒന്ന് പഠിപ്പിച്ചായിരുന്നു, അത് പെൻഡിങ്ങിലാണ്. അത് വരികൾ ഞാൻ മറന്നുപോയി. അത് കഴിഞ്ഞ ദിവസം ഞാൻ വിശ്വം കാക്കുന്ന നാഥ എന്ന് പറഞ്ഞൊരു പാട്ട് ഫേസ്ബുക്കിൽ, ആ അതെ, അതിങ്ങനെ ഫേസ്ബുക്കിലിട്ടായിരുന്നു.
ആ അത് ഫേമസ് song ആണല്ലോ അത്. ആ
അപ്പോൾ അതിനകത്ത് ഒത്തിരി കമൻറ്റ് വന്നിരുന്നു.
ആ ഒരു song ആണെന്ന് തോന്നുന്നു ഞങ്ങളും കണ്ടത്, ആ song ആണെന്ന് തോന്നുന്നു.
ആ അതെ. ആ
അതൊന്ന് പാടാൻ പറ്റുമോ ആ പാട്ട്?
അകലാതെ അകലുന്നു സ്നേഹാംബരം, നീ അറിയാതെ പോകുന്നു എന്നൊമ്പരം. അകലാതെ അകലുന്നു സ്നേഹാംബരം, നീ അറിയാതെ പോകുന്നു എന്നൊമ്പരം. അന്യനാണെങ്കിലും എൻ്റെ ഈ കണ്ണുനീർ, അന്യനാണെങ്കിലും എൻ്റെ ഈ കണ്ണുനീർ ധന്യമായി തീരട്ടെ നിൻ വീഥിയിൽ, ധന്യമായി തീരട്ടെ നിൻ വീഥിയിൽ. വിശ്വം കാക്കുന്ന നാഥ വിശ്വൈകനായക, ആത്മാവിലെരിയുന്ന തീയണയ്ക്കൂ, നിന്നാത്മചൈതന്യം നിറയ്ക്കൂ, ആത്മചൈതന്യം നിറയ്ക്കൂ, വിശ്വം കാക്കുന്ന നാഥ. അകലാതെ അകലുന്നു സ്നേഹാംബരം, നീ അറിയാതെ പോകുന്നു എന്നൊമ്പരം. അകലാതെ അകലുന്നു സ്നേഹാംബരം, നീ അറിയാതെ പോകുന്നു എന്നൊമ്പരം. അന്യനാണെങ്കിലും എൻ്റെ ഈ കണ്ണുനീർ, അന്യനാണെങ്കിലും എൻ്റെ ഈ കണ്ണുനീർ ധന്യമായി തീരട്ടെ നിൻ വീഥിയിൽ, ധന്യമായി തീരട്ടെ നിൻ വീഥിയിൽ. വിശ്വം കാക്കുന്ന നാഥ വിശ്വൈകനായക, ആത്മാവിലെരിയുന്ന തീയണയ്ക്കൂ, നിന്നാത്മചൈതന്യം നിറയ്ക്കൂ, ആത്മചൈതന്യം നിറയ്ക്കൂ, വിശ്വം കാക്കുന്ന നാഥ. ദർശനം നൽകണേ മിശിഹായി, എന്നും പരിശുദ്ധനായവൻ നീയേ പരാ. ദർശനം നൽകണേ മിശിഹായി, എന്നും പരിശുദ്ധനായവൻ നീയേ പരാ. പാപ ഉലകിൽ എൻ വാസം ചിരം, യേശു തുണ തന്നെ ജീവബലം. പാപ ഉലകിൽ എൻ വാസം ചിരം, യേശു തുണ തന്നെ ജീവബലം. വീറോടും ഗരുവോടും ധനമോടും വാണാലും സ്നേഹമോടെ എന്നും എന്നെ കാക്കും തിരുസുതനേ. ദർശനം നൽകണേ മിശിഹായി, എന്നും പരിശുദ്ധനായവൻ നീയേ പരാ.
അതുപോലെ തന്നെ ചേട്ടൻ്റെ സഭാകമ്പം നിമിത്തം സ്വാതിതിരുനാൾ സംഗീത കോളേജിൽ അഡ്മിഷൻ കിട്ടാതെ ഒരു കഥ കേട്ടു, ശരിയാണോ? അതെന്താണ്?
ഞാൻ പത്താം ക്ലാസ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയൊരാഗ്രഹം ഒരു പാട്ടുകാ അറിയപ്പെടുന്ന പാട്ടുകാരനായി തീരുക എന്നുള്ളതായിരുന്നു. അതിലേറ്റവും എനിക്ക് പ്രോത്സാഹനം എൻ്റെ മാതാപിതാക്കളാണ്. അപ്പം നമ്മുടെ നാട്ടിൽ തന്നെ പണ്ട് പഞ്ചമ സംഗീത വിദ്യാലയം എന്നൊരു സംഗീത സ്കൂള്, മ്യൂസിക് സ്കൂള്, അവിടെ എൻ്റെ അമ്മയാണ് എന്നെ അവിടെ പഠിക്കാൻ വേണ്ടി കൊണ്ടാക്കിയത് പത്താം ക്ലാസ് കഴിഞ്ഞ ഉടനെ. അപ്പം ഞങ്ങളുടെ സാറ് പാർത്ഥസാരഥി സാറാണ്, അദ്ദേഹം എന്നെ എൻ്റെ സംഗീത അധ്യാപകൻ.
അപ്പം പെട്ടെന്ന് അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം കുറച്ച് സ്വരസ്ഥാനങ്ങളൊക്കെ പറഞ്ഞു തന്നു. അതിനുശേഷം ഒരു ഗീതം, ആദ്യത്തെ ഗീതം പഠിച്ചിട്ട് ആണ് ഞാൻ അഡ്മിഷന് വേണ്ടി പോയത് സ്വാ സ്വാതിരുനാൾ സംഗീത അക്കാദമിയിൽ തൊണ്ണൂറ്റി അഞ്ചിൽ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എനിക്ക് വേറെ അവിടെ മുമ്പ് പഠിച്ചിരുന്ന ഒരു ആളിൻ്റെ കെയർ ഓഫിലൊരു എനിക്ക് ഒരു റെക്കമെൻഡേഷൻ ലെറ്റർ ലെറ്റർ കിട്ടിയായിരുന്നു. അത് നമ്മുടെ അമ്പലപ്പുഴ വിജയനോ അങ്ങനെ ഒരു സാറ് അവിടുത്തെ അധ്യാപകനാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ലെറ്റർ കൊണ്ട് കൊടുക്കുക. പക്ഷേ അന്ന് നിർഭാഗ്യവശാൽ അദ്ദേഹത്തിൻ്റെ ട്രെയിൻ അന്ന് ലേറ്റായിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂവിന് പോയപ്പം എന്നെയാണ് ആദ്യം വിളിച്ചത്. ആ ഞാനവിടെ ചെന്നിരുന്നു. ആദ്യത്തെ അനുഭവം ആയതുകൊണ്ട് പ്രഗത്ഭരായ അധ്യാപകർ ഇവിടെ നടുവിലിരുന്ന് പാടി, സ്വരസ്ഥാനമൊക്കെ പോയി, ശ്രുതിയെല്ലാം പോയി, ഗീതം പാടി തുടങ്ങിയപ്പോഴേ എല്ലാം കയ്യിൽ നിന്ന് പോയി. അങ്ങനെ ആണ് ഞാൻ വളരെ അപ്പോഴേ അവർ നമ്മളെ മനസ്സിലാക്കി, നമുക്ക് പ്രോത്സാഹനമൊക്കെ തന്ന് ഞങ്ങളെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. പക്ഷേ എനിക്കതിന് ശേഷം അവിടെ അഡ്മിഷൻ കിട്ടിയില്ല. ആ ഒരു എന്താണ് ആ ഒരു നഷ്ടബോധം ഒരു ഭാഗത്ത് ഉണ്ട് എങ്കിൽ പോലും ബൈബിളിലൊരു ഒരു വാക്യമുണ്ട്, എല്ലാം നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ അതെല്ലാം നന്മയ്ക്കായിട്ടായിരുന്നു എന്ന് പിൽക്കാലത്ത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും കഴിഞ്ഞു. അതെ,
ചേട്ടൻ ഏതെങ്കിലും ഒരു ഫെമിലിയുടെ സിനിമാ ഗാനം ദാസേട്ടൻ്റെ ഒരെണ്ണം രണ്ട് വരിയൊന്ന് പാടാൻ പറ്റുമോ?
ഞാൻ സത്യത്തിൽ സിനിമാ ഗാനങ്ങൾ എന്നോട് പലരും പാടാൻ പറയുമ്പോൾ ഒത്തിരി പേര് സിനിമാ ഗാനങ്ങൾ പാടാൻ വേണ്ടി പറയുമ്പോൾ ഞാൻ ദാസാറ് സിനിമയിൽ പാടിയ ക്രിസ്ത്യൻ സോങ്സാണ് ഞാൻ പാടാറുള്ളത്. അപ്പോൾ അതിലേറ്റവും എല്ലാവർക്കും അറിയുന്ന ഒരു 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 പാട്ടിൻ്റെ ഒന്ന് രണ്ട് വരികൾ പാടാം. കരുണാമയനേ കാവൽ വിളക്കേ കനിവിൻ നാളമേ, കരുണാമയനേ കാവൽ വിളക്കേ കനിവിൻ നാളമേ, അശരണരാകും ഞങ്ങളെയെല്ലാം അങ്ങിൽ ചേർക്കണേ, അഭയം നൽകണേ. കരുണാമയനേ കാവൽ വിളക്കേ കനിവിൻ നാളമേ, ഹിന്ദോളരാഗാർദ്രനായി ഞാൻ ശ്രീ യേശുവിൻ അപദാനം പാടി, സ്വർഗീയ താളങ്ങൾ തേടി ഞാൻ ജീവന്റെ തമ്പുരുമീട്ടി.
കന്യാസുതനേ നിൻ വിരൽ തഴുകി, കന്യാസുതനേ നിൻ വിരൽ തഴുകി, പാടാത്ത വീണകൾ പാടി എന്തുളരാഗാർദ്രനായി ഞാൻ ശ്രീ യേശുവിൻ അവദാനം പാടി. ആ
ഫാമിലിയൊക്കെ, വൈഫ്, കുട്ടികളൊക്കെ?
എൻ്റെ വൈഫ് ഷെർമി, മക്കൾ രണ്ടുപേര്. മൂത്തയാൾ ഇപ്പം പ്ലസ് ടു കഴിഞ്ഞിട്ട് നഴ്സിങ്ങിന് ഉള്ള ശ്രമത്തിലാണ്, പഠനം തുടങ്ങിയിട്ടുണ്ട്. ഇളയ മോന് എട്ടാം ക്ലാസ്സിലാണ്.
കുട്ടികൾ പാടുന്നുണ്ടോ ആരെങ്കിലുമൊക്കെ?
രണ്ടുപേരും പാടും.
പാടും.
കൊച്ചാൾ പാടി തുടങ്ങിയിട്ടുണ്ട്. മൂത്തയാൾ അത്യാവശ്യം നന്നായിട്ട് പാടും, കീബോർഡ് വായിക്കും. പ്രോഗ്രാമിനൊക്കെ ഞാൻ കൊണ്ടുപോയി പാടിക്കാറുണ്ട്. കൂടുതലും ക്രിസ്ത്യൻ വർഷിപ്പ് സോങ്സാണ് അവൻ കൂടുതലും പാടുന്നത്. അങ്ങനെ ചർച്ച് മറ്റ് ആക്ടിവിറ്റീസൊക്കെ, ചർച്ചിലെ കാര്യങ്ങളൊക്കെ ആണ് ആയിട്ട് പോകുന്നത്.
പക്ഷെ ഒരു കാര്യം തുറന്നു പറയാതിരിക്കാൻ നിവൃത്തിയില്ല, സിമിലാരിറ്റി, ദാസയുടെ ശബ്ദമുള്ള സിമിലാരിറ്റി നമുക്ക് ഫീൽ ചെയ്തത് അടുത്തിരുന്ന് അത്രയ്ക്ക് ഫീൽ ചെയ്തത്. എന്തായാലും ഇത്രയും സമയം ഞങ്ങളൊപ്പം ചെലവഴിച്ച സമയം ചെലവഴിച്ചത് രാജേഷേട്ടനാണ്, പാസ്റ്ററാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ ഒരു സ്വരമാധുരി, ദാസേട്ടൻ്റെ അതേ സിമിലർ ശബ്ദം, അത് കണ്ടിട്ടാണ് ഞങ്ങളിപ്പോൾ അദ്ദേഹത്തെ ക്ഷണിച്ച് വരുത്തിയതും അദ്ദേഹത്തിൻ്റെ കൂടെ അത്രയും സമയം ചെലവഴിച്ചതും. ചേട്ടാ, ഒരുപാട് സന്തോഷമുണ്ട്. ക്യാമറാമാൻ ബിപിൻ മേനോനൊപ്പം ശ്രീകുമാരൻ സൈനിങ് ഓഫ് ചെയ്യുകയാണ്. അതിനു മുമ്പ് ഒരു പാട്ടും കൂടെ നമുക്ക് കേൾക്കണം.
മണിനാദമുയരുന്നു, മനസ്സിൽ നീ നിറയുന്നു. മണിനാദമുയരുന്നു, മനസ്സിൽ നീ നിറയുന്നു. യേശുവേ ദേവസുതാ വരമാരി ചൊരിയണമേ, പരിപാവനനാം പരനേ പദതാരിലെന്ന ഭയം, പരിപാവനനാം പരനേ പദതാരിലെന്ന ഭയം. ഉണരൂ മനസ്സേ പകരൂ ഗാനാമൃതം, തെളിയൂ തിരികളെ രാജരാജ സന്നിധിയിൽ. ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ.
കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ. സ്വന്തമായി ഒന്നുമില്ല, സർവതും നിന്ദാനം, സ്വസ്ഥമായി ഉറങ്ങിടാൻ സമ്പത്തിൽ മയങ്ങാതെ മണ്ണിൽ സൗഭാഗ്യം നേടാനായാലും ആത്മനഷ്ടമായാൽ ഫലമെവിടെ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ.